നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കാണുന്നുണ്ടല്ലോ, ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നുണ്ടല്ലോ. എന്നിട്ട് ഇഖ്റ, നീ വായിക്കൂ എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ അലൈഹിസ്സലാം വാരി പുണരുന്നുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ടാവും. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയില്ല എന്ത്, ഇതാരാ വന്ന് എന്തിനാ വന്നെന്ന് അറിയില്ല. നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ച് വിറച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോ നമ്മുടെ ഹബീബിന്റെ പ്രിയ പത്നി, നമ്മുടെ ഉമ്മ ഖദീജ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ലഖദ് ഖശീതു അലാ നഫ്സി, ദേ എനിക്കിനെ കുറിച്ച് പേടിയാവുന്നു. അല്ലേ, നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ആരാ വന്ന് എന്തിനാ വന്നെന്ന് അറിയില്ല, അപ്പൊ എനിക്കിനെ കുറിച്ച് പേടിയാവുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഖദീജ ബീവി പറഞ്ഞ മറുപടി അത് പ്രോഫറ്റ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകനാകുമുണ്ടായിരുന്ന ക്വാളിറ്റീസിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്താ പറയുന്നതെന്നോ? ഇല്ല, കല്ല വല്ലാഹി മാ യഖ്സിക അല്ലാഹു അബദ, അള്ളാഹു ഒരിക്കലും നിങ്ങളെ കൈവിടൂല, അള്ളാഹു ഒരിക്കലും നിങ്ങളെ ഇടങ്ങാറാക്കൂല, നിങ്ങളെ നിന്ദിക്കൂല. എന്താ കാരണം? ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞ, നമ്മുടെ ഉമ്മ പറഞ്ഞ അഞ്ച് ക്വാളിറ്റീസ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് മനസ്സിലാവും പ്രവാചകനാകുമ്പോ നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായ ക്വാളിറ്റീസ് എന്താന്നുള്ളത്. എന്താണ് പറഞ്ഞത്? താങ്കൾ ഈ സമൂഹത്തിലെ നിരാലംബരായ ആളുകൾക്ക് അവലംബമാണ്. അവരെ സഹായിക്കാൻ, അവരെ സപ്പോർട്ട് ചെയ്യാൻ താങ്കളല്ലേ ഈ നാട്ടിൽ ഉണ്ടാവാറുള്ളത്. പിന്നെ പറയുന്ന എന്താ? ഈ സമൂഹത്തിലെ കഷ്ടപ്പെടുന്ന ആളുകളുടെ ഭാരങ്ങൾ താങ്കൾ ഏറ്റെടുക്കുന്നു, പ്രയാസപ്പെടുന്ന ആളുകളുടെ ഭാരങ്ങൾ താങ്കൾ ഏറ്റെടുക്കുന്നു. പിന്നെ പറഞ്ഞ എന്താ? വതുഈനു അലാ നവായിബിൽ ഹഖ് എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിൽ പ്രശ്നം പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നവായിബിൽ ഹക്ക് എന്ന് പറഞ്ഞാൽ നാച്ചുറൽ കലാമിറ്റീസ്. നമ്മൾ നമ്മുടെ നാട്ടിൽ വെള്ളപ്പൊക്കവും കോവിഡും ഇതുപോലുള്ള വലിയ ദുരന്തങ്ങൾ കണ്ടിട്ടില്ലേ? ഈ സന്ദർഭത്തിൽ ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ ഇറങ്ങുന്ന കുറച്ച് മനുഷ്യന്മാരുണ്ട്, നല്ല മനുഷ്യന്മാർ. ഇതുപോലെ ഖദീജ ബീവി പറയാണ്, ഈ സമൂഹത്തിൽ എന്തെങ്കിലും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ താങ്കളല്ലേ ആളുകളെ സഹായിക്കാൻ ഇറങ്ങാറുള്ളത്? വീണ്ടും പറയുന്നു, താങ്കൾ കുടുംബ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ട്, നിർത്തിയില്ല. ഈ നാട്ടിൽ ആരെങ്കിലും അതിഥികളായി വന്നാൽ അവർ താങ്കളെ ആദരിക്കാറുണ്ടല്ലോ, അവർ സൽക്കരിക്കാറുണ്ടല്ലോ. ഇത്തരം ഗുണങ്ങൾ താങ്കൾ ഉള്ളത് കൊണ്ട് ഉറപ്പായിട്ട് അള്ളാഹു നിങ്ങളെ കൈവിടില്ല, നിങ്ങൾ അള്ളാഹു ഇടങ്ങാറാക്കൂല എന്ന് വളരെ കോൺഫിഡൻസോടെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്. അല്ലെ, അള്ളാഹിന്റെ ഹബീബിനെ ഏറ്റവും അടുത്തറിയുന്ന നമ്മുടെ ഉമ്മ ഖദീജ ബീവിക്കായിരിക്കൂലേ? ഞാൻ ചോദിക്കട്ടെ, ഇതായിരുന്നു പ്രോഫറ്റ് പ്രവാചകനാകുമ്പോൾ ഉണ്ടാകുന്ന ക്വാളിറ്റീസ്. നമ്മൾ കേട്ടിട്ടുണ്ട് നല്ല അമീനായിരുന്നു, ഇങ്ങനെ നല്ല മനുഷ്യനായിരുന്നു, ആളുകളെ സഹായിക്കുന്ന, ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന, ആളുകളെ സെർവ് ചെയ്യുന്ന നല്ല ഗുണങ്ങൾ നമുക്കുണ്ടോ? എങ്കിലേ നമുക്ക് പ്രോഫറ്റിന്റെ ശരിക്കും അനുയായിയായി മാറാൻ കഴിയുള്ളൂ.